കൊല്ലം തേവലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥി midhun ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ച വ്യക്തമാകുമ്പോൾ മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കാത്തത് വിവാദത്തിലാണ്. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അന്തിമ റിപ്പോർട്ട് കൈമാറി. സുരക്ഷ ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സിപിഎം നിയന്ത്രണത്തിലുള്ളതാണ് സ്കൂൾ. അതുകൊണ്ടാണ് മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കാത്തത്. സുരക്ഷാ പ്രോട്ടോകോൾ ഉറപ്പാക്കിയിട്ടില്ല. ഹെഡ്മാസ്റ്ററുടെ വീഴ്ചയെപ്പറ്റിയും റിപ്പോർട്ടിലുണ്ട്. വൈദ്യുത ലൈൻ അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. സ്കൂളിലെ അനധികൃത നിർമ്മാണം തടയാനും സാധിച്ചിട്ടില്ല. സ്കൂളിനും കെഎസ്ഇബിക്കും പഞ്ചായത്തിനും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. സംഭവത്തിൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ പ്രഥമാധ്യാപിക എസ് സുജയെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. സ്കൂളിലെ കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ പ്രഥമാധ്യാപികയ്ക്ക് വീഴ്ച സംഭവിച്ചതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സ്കൂളിന്റെ ചുമതലയുള്ള എഇഒയിൽ നിന്നും വിശദീകരണം തേടാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നാണ് സൂചന. midhunന്റെ സംസ്കാരം ഇന്ന് വൈകുന്നേരം 4-ന് വീട്ടുവളപ്പിൽ നടക്കും. രാവിലെ 10-ന് തേവലക്കര ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിനും വയ്ക്കും. കാലങ്ങളായി വൈദ്യുത ലൈൻ താഴ്ന്നു കിടന്നിട്ടും ആരും തന്നെ അനങ്ങിയിട്ടില്ല. അപായ ലൈനിന് കീഴെ സ്കൂൾ സൈക്കിൾ ഷെഡ് പണിയാൻ നിയമവിരുദ്ധമായാണ് അനുമതി ലഭിച്ചിരിക്കുന്നതെന്നും അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. midhunന്റെ കുടുംബത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അടിയന്തിരമായി 3 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അധികൃതരുടെ ഗുരുതര അനാസ്ഥക്ക് തെളിവായി ഫിറ്റ്നസ് റിപ്പോർട്ട് ചർച്ചകളിലേക്ക് വന്നിട്ടുണ്ട്. തേവലക്കര സ്കൂളിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മേൽക്കൂര, അടിസ്ഥാന സൗകര്യം എന്നിവയിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് മറുപടി. മേൽക്കൂരക്ക് മുകളിലൂടെ പോയ ത്രീ ഫേസ് വൈദ്യുതി ലൈൻ ഫീൽഡ് പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കാനെത്തിയ ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. ത്രീ ഫേസ് വൈദ്യുതി ലൈൻ തൊട്ടുചേർന്ന് സൈക്കിൾ ഷെഡ് നിർമ്മിച്ച സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ചയെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ല. ഉത്തരവാദികൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെ വന്നിട്ടുമില്ല. വൈദ്യുതി ലൈനിന് 88 സെന്റിമീറ്റർ മാത്രം താഴെ എങ്ങനെ ഷെഡ് നിർമ്മിച്ചെന്നറിയില്ല. ഓരോ വർഷവും ലൈനിൽ പരിശോധന നടത്തേണ്ട കെഎസ്ഇബി അധികൃതരും ഒന്നും കണ്ടതുമില്ല. സ്കൂളിന്റെ ഒത്ത നടുവിലൂടെ 4.5 മീറ്റർ ഉയരത്തിൽ വൈദ്യുത ലൈൻ വലിച്ച കെഎസ്ഇബി അധികൃതരുടെ നടപടി ഗുരുതര വീഴ്ചയാണ്. മന്ത്രി തന്നെ വീഴ്ച സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.